വളയൻചിറങ്ങര വിമല ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണവും ഔഷധക്കഞ്ഞി വിതരണവും നടന്നു.
വർഷം തോറും നടത്തിവരാറുള്ള രാമായണ മാസാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തത്. വനിതാ സമാജം പ്രസിഡന്റ് ലതാ ഹരിലാൽ വിളക്ക് കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ശേഷം ഭക്തജനങ്ങൾക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നമ്മുടെ വിമല മഹാദേവ ക്ഷേത്രത്തിലെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും വനിതാ വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ഉണ്ടാവാറുണ്ട്. എല്ലാവരും അതിരാവിലെ തന്നെ വന്ന് ഔഷധക്കഞ്ഞിക്ക് വേണ്ട മരുന്നുകൾ കൊണ്ടുവരികയും ഇടിച്ചു പിഴിയുകയും അങ്ങനെ എല്ലാവരുടെയും വളരെ വലിയ ഒരു സഹകരണമാണുള്ളത്. ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമയോടുകൂടി ഔഷധക്കഞ്ഞി ഉണ്ടാക്കുകയും ഈ ക്ഷേത്രത്തിൽ വരുന്നവർക്കും മറ്റെല്ലാവർക്കും വിതരണം ചെയ്യുകയും ചെയ്യും. ഇന്ന് അതുപോലെ തന്നെ കാല ഇന്ന് നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ രാമായണ പാരായണം രാവിലെ മുതൽ വൈകിട്ട് വരെയാണ്. ആ സമയത്ത് നമ്മളിവിടെ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുകയാണ്. എല്ലാവർക്കും ഓണക്കോടി വിപണനവുമുണ്ട്. ഇതെല്ലാം വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന നടത്തുന്ന പരിപാടികളാണ്. അതിൽ ഏറെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ സഹായിക്കുന്ന ഔഷധക്കഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ച് ദേവസ്വം മാനേജർ സമ്പത്ത് സംസാരിച്ചു.
എല്ലാ വർഷവും കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിരണ്ടാം തീയതി വരെ രാവിലെ അഞ്ച് മുതൽ പത്ത് വരെയും വൈകുന്നേരം അഞ്ചര മുതൽ ഏഴ് വരെയും നമ്മൾ കർക്കിടക രാമായണം വായിക്കാൻ പതിവായിട്ട് വായിക്കാറുണ്ട്. ആരോടും ക്ഷണിക്കാതെ ഇഷ്ടംപോലെ ഭക്തർ അഞ്ചാം തീയതി രാവിലെ അഞ്ച് മുതൽ നടയടയ്ക്കുന്നവരെയും വൈകുന്നേരവും കൃത്യമായിട്ട് വളരെ കൃത്യനിഷ്ഠയോട് കൂടെ വന്ന് രാമായണം പാരായണം ചെയ്യാറുണ്ട്. ദേവന് ഒരു സമർപ്പണം പോലെ എല്ലാവരും വളരെ ഭംഗിയായിട്ട് ചെയ്യാറുണ്ട്. ഇന്നത്തെ ഈ സുദിനത്തിൽ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം നമ്മുടെ ഭാരതം എഴുപത്തിയെട്ടാം ജന്മദിനം, സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ആ ഒരു ദിവസം തന്നെ ഞങ്ങൾക്കിവിടെ ഈ ഒരു ചടങ്ങ് നടത്താൻ സാധിച്ചു. എല്ലാവർക്കും വിമല ദേവസ്വത്തിൻ്റെ പേരിലുള്ള സന്തോഷവും നന്ദിയും അറിയിക്കുന്നു.
കരയോഗം president C P Gopalakrishnan, secretary Venugopal, vice president Anirudhan, secretary Rathi Murali, treasurer Chandrika Radhakrishnan, vice president Vijayamma Janardhanan, joint secretary Geetha Venugopal, high school manager Sasikumar, I T I അംഗം ശശീന്ദ്രൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. സെറ്റുമുണ്ടുകളുടെയും സെറ്റ് സാരികളുടെയും വിൽപ്പനയും ഒരുക്കിയിരുന്നു. News desk, Perumbavoor.